അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫർള് നമസ്കാരം ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തേഴ് മടങ്ങ് കൂലി കൂടുതൽ ലഭിക്കുന്നതാണ് ജമാഅത്തായി പള്ളികളിൽ നിസ്കരിക്കുമ്പോൾ. നമ്മളിൽ പല ആളുകളും ഇന്ന് പറയുന്ന ഒരു കാര്യമാണ്, ജമാഅത്തിന് പള്ളിയിൽ വരണമെന്നുണ്ട്, എന്നാൽ അത് നടക്കുന്നില്ല, എന്തെങ്കിലും ആയി തട്ടിത്തിരിഞ്ഞ് ജമാഅത്ത് നഷ്ടപ്പെടും, സുബഹിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, ഉറങ്ങിപ്പോകും. ഇങ്ങനെ പള്ളിയിൽ ജമാഅത്തിന് എത്താൻ പ്രയാസപ്പെടുന്നവർ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായി അള്ളാഹുവിനോട് മനസ്സുരുകി എനിക്ക് നാളത്തെ തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെട്ടു പോകാതെ നിർവഹിക്കാനും സുബഹി നിസ്കാരം ജമാഅത്തായി പള്ളിയിൽ നിർവഹിക്കാനും ഭാഗ്യം നൽകണമേ എന്ന് മനസ്സിൽ പറയുക. ഇങ്ങനെ ഒരാൾ ആത്മാർത്ഥമായി ചെയ്താൽ ഈ രണ്ട് നമസ്കാരങ്ങളും അവന് നഷ്ടപ്പെടുകയില്ല. അതുപോലെ സുബഹി ജമാഅത്തിന് പള്ളിയിലെത്തിയാൽ മനസ്സിൽ അൽഹംദുലില്ലാഹ്, സുബഹി നമസ്കാരത്തിന് പള്ളിയിൽ എത്താൻ ഭാഗ്യം നൽകിയ സർവശക്തനായ നാഥ അങ്ങേക്ക് സ്തുതി എന്ന് പറയുക. തുടർന്ന് നമസ്കാരം നിർവഹിച്ച് പള്ളിയിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ മനസ്സിൽ അൽഹംദുലില്ലാഹ്, സുബഹി നിസ്കാരം ജമാഅത്തായി പള്ളിയിൽ നിസ്കരിക്കാൻ ഭാഗ്യം നൽകിയ സർവശക്തനായ നാഥ അങ്ങേക്ക് സ്തുതി. തുടർന്ന് ളുഹർ നിസ്കാരം ജമാഅത്തായി പള്ളിയിൽ നിസ്കരിക്കാൻ ഭാഗ്യം നൽകണമേ എന്നും പറയുക. ഇങ്ങനെ ഒരാൾ ആത്മാർത്ഥമായി പറഞ്ഞാൽ അവൻ്റെ എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും നീക്കി ളുഹർ ജമാഅത്തിൽ പങ്കെടുക്കാൻ അള്ളാഹു അവന് ഭാഗ്യം നൽകുന്നതാണ്. ഇതുപോലെ ഓരോ നിസ്കാരത്തിലും പള്ളിയിൽ എത്തുമ്പോഴും പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പോരുമ്പോഴും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പറഞ്ഞാൽ അവന് എല്ലാ ജമാഅത്തും ലഭിക്കുന്നതാണ്. ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടുത്ത നമസ്കാരത്തിൻ്റെ ജമാഅത്ത് ഏതാണോ അത് നഷ്ടപ്പെടാതെ നിർവഹിക്കാൻ ഭാഗ്യം നൽകണമേ എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ പറയുക. ഇങ്ങനെ ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അവൻ ഒരിക്കലും ഫർള് നമസ്കാരങ്ങളുടെ ജമാഅത്ത് നഷ്ടപ്പെടുകയില്ല. അതുപോലെ അഞ്ച് വക്ത് നമസ്കാരത്തിനും ജമാഅത്തിൻ്റെ സമയം ആവാൻ കാത്തു നിൽക്കാതെ ബാങ്ക് വിളി കേട്ടാൽ ഉടൻ പള്ളിയിലെത്താൻ ശ്രമിക്കുക. ബാങ്ക് വിളി കേട്ടിട്ടും പള്ളിയിൽ പോകാതെ ജമാഅത്തിന് സമയമാവട്ടെ എന്ന് കരുതി നിൽക്കുന്നവരെ ഇബ്ലീസ് വഴി തെറ്റിച്ച് അവൻ്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്നതായിരിക്കും. അള്ളാഹു അതിനെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുകൊള്ളുമാറാവട്ടെ.